ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പ്രകൃതി ദുരന്തമുണ്ടാവുന്നത് എങ്ങനെയെന്നും എന്ത് മുൻകരുതൽ സ്വീകരിക്കണമെന്നും വ്യക്തമാക്കി ചോക്കാട് 40 സെന്റ് നഗറിൽ പഠന ക്ലാസ്. പെടയന്താൾ ആറാം വാർഡിൽ ചേർന്ന ഗ്രാമസഭയിലാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. നിലമ്പൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ റുമേഷ് കൃഷ്ണൻ ക്ലാസ് എടുത്തു.
അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു അപകടം പറ്റിയ ഒരാള് കിടക്കുകയാണ്. അയാളെ നമ്മൾ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റും. ഇപ്പോൾ ഒന്നും വേണ്ട, ഒരു പുഴയിൽ നിന്ന് വലിച്ചു കയറ്റിയ ഒരാളാണെന്നുണ്ടെങ്കിലും ഇയാൾക്കും ചെയ്യേണ്ട കാര്യം എന്താണ്? ഇത് തന്നെയാണ്. അപ്പോൾ പുഴേന്റെ വക്കത്തന്നെ വെച്ചാണ്ട് ചെയ്യാതെ എന്ത് ചെയ്യാം? കുറച്ച് പിന്നെ ഒരു അപകടം പറ്റരുത് ഇത് ചെയ്തുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ. അപ്പോൾ വേണ്ട, ഒരു ആക്സിഡന്റ് സംഭവിച്ചാണെന്നുണ്ടെങ്കിൽ റോട്ടിൽ നിന്ന് മാറ്റും. അല്ലെങ്കിൽ എന്താ റോട്ടിൽ ഇത് ചെയ്യുമ്പോൾ വേറെ വണ്ടി വന്നാൽ നമ്മളെയും കൂടി കൊണ്ടുപോകും. അപ്പൊ ആ ഒരു സ്ഥിതി ഒഴിവാക്കുക. മറ്റൊരു അപകടം ഉണ്ടാകാതിരിക്കാത്തൊരു അവസ്ഥയിലേക്ക്, സ്ഥലത്തേക്ക് എന്ത് ചെയ്യാം? അയാളെ മാറ്റി കിടത്താം. അതും എങ്ങനെയാ വെച്ചാൽ ഉറച്ച സ്ഥലമായിരിക്കണം. ഇപ്പൊ വീട്ടിലൊക്കെയാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ എന്ത് ചെയ്യും? അയാളടുത്ത് വേഗം ബെഡുമൊക്കെ കിടത്തും.
കഴിഞ്ഞ ആഴ്ചയിൽ 40 സെന്റ് നഗറിലെ മലയിൽ വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് കോളനി നിവാസികൾ ഭീതിയിലായിരുന്നു. ഇതിനെ തുടർന്നാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. തുടർന്ന് ഹരിതകർമ്മസേനയോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച ആളുകളെ ആദരിക്കുകയും ചെയ്തു. ഗ്രാമസഭയിൽ എത്തിച്ചേർന്നവർക്ക് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്തു. ഗ്രാമസഭ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജ് ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ഷാഹിന ഗഫൂർ അധ്യക്ഷത വഹിച്ചു. ശിവദാസൻ പാറയ്ക്കൽ, അങ്കണവാടി അധ്യാപിക സൌമിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യുഐസി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യുഐസി വേറൊരു ലോകമാണ്.